നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിദ് മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ല് തേയ്മാനത്തെക്കുറിച്ചാണ്. എല്ല് തേയ്മാനം എന്ന് പറയുമ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ 20% പേരാണ് ഇത് കാരണം ബുദ്ധിമുട്ടുന്നത്. പലതരം സർജറികൾ, പലതരം ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ, പലതരം മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ കൂടെ പലപ്പോഴും ഇതിൽ നിന്നും ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു മോചനം ലഭിക്കാറില്ല. പലപ്പോഴും എക്സസൈസ് പറയാറുണ്ടെങ്കിലും എക്സസൈസ് എന്ന് പറയുന്നത് സാധ്യമല്ലാത്ത ഒരു അവസ്ഥ വരാറുണ്ട്. പ്രായമായതുകൊണ്ടും അമിതമായിട്ടുള്ള ഭാരം കാരണവും വേദന കാരണവും പലപ്പോഴും ആ ഒരു എക്സസൈസ് എല്ലാം ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത് എളുപ്പത്തിൽ എന്തെല്ലാം ഭക്ഷണങ്ങൾ നമ്മൾ മാറ്റണം, എന്തെല്ലാം ഭക്ഷണങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം, അതേപോലെ തന്നെ എന്തെല്ലാം സപ്ലിമെൻറ്റ്സ്, എന്തെല്ലാം മറ്റുള്ള മരുന്നുകൾ കഴിക്കണം, അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. എല്ല് തേയ്മാനത്തിനുള്ള എല്ല് തേയ്മാനം എന്ന് നമ്മൾ സാധാരണ പറയുമ്പോൾ അമിതമായിട്ടുള്ള ഭാരം, അതേപോലെ തന്നെ പ്രായം കാരണമാണ് നമുക്ക് തേയ്മാനം വരാറുള്ളത് എന്നാണ് നമ്മൾ പറയപ്പെടാറുള്ളത്. കാരണം നമ്മുടെ വെയിറ്റ് ബെയറിംഗ് ജോയിൻറ്റ്സ്, നമ്മുടെ ഭാരം ചുമക്കുന്ന ജോയിൻറ്റുകളായിട്ടുള്ള കാൽമുട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹിപ്പ് ജോയിൻസിനെല്ലാം കൂടുതലും ബാധിക്കുന്നത് ഈ ഒരു വേദന, അതേപോലെ തന്നെ തേയ്മാനം എന്ന് പറയുന്നത്. പക്ഷേ ഈ തരത്തിലുള്ള തേയ്മാനം ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഷോൾഡറിൽ അതേപോലെ തന്നെ ചെറുവിരലിൽ പോലും ഈ തരത്തിലുള്ള വേദനകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രായവും അതേപോലെ തന്നെ അമിതഭാരവും മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രധാന കാരണം. പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോശങ്ങൾ ദിവസവും നശിക്കുന്നുണ്ട്. അതിൽപ്പെട്ടത് തന്നെയാണ് നമ്മുടെ ജോയിൻറ്റിലെ കോശങ്ങൾ കൂടെ. പക്ഷെ ആ ഒരു നശിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരം അതിനെ പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പുനർനിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പോഷകങ്ങൾ, ന്യൂട്രിയൻസ് ആവശ്യമാണ്. അതില്ലാത്ത പക്ഷം നമ്മുടെ ശരീരം അതിനെ പുനർനിർമ്മിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ ഒരു റേഷ്യോയിൽ വരുന്ന മാറ്റമാണ് ഈ ഒരു തേയ്മാനത്തിന് ഏറ്റവും പ്രധാന കാരണമായി മാറുന്നത്. അപ്പോൾ സാധാരണ നോക്കുകയാണെങ്കിൽ തേയ്മാനത്തിൽ വരുന്ന മാറ്റങ്ങൾ, നീർക്കെട്ട്, അതേപോലെ തന്നെ വേദന, പലപ്പോഴും എല്ലുരയുന്ന പോലെയുള്ള ശബ്ദം, ഒരു തോന്നൽ, അതേപോലെ തന്നെ കാൽമുട്ടിന് പിന്നിലുള്ള ഒരു വേദന, മടക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ, പലപ്പോഴും ഫസ്റ്റ് ഒരു സൈഡിലാണ് ഉണ്ടാവുന്നത്. അതിനുശേഷം മറ്റേ കാലിൽ, മറുഭാഗത്തുള്ള കാലിൽ നമ്മൾ ഭാരം കൊടുക്കുകയും ആ ഒരു കാലിന് കൂടെ തേയ്മാനം വരുന്ന ഒരു അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഭാരം എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി കാര്യമായിട്ട് നമുക്ക് വെക്കാം. പ്രായം എന്ന് പറയുന്നതും ഒരു സെക്കൻഡറി കാര്യമായിട്ട് വെക്കാം. പ്രൈമറി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ എല്ലിനെ നശിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ കഴിക്കുന്നുണ്ട്, ഷുഗറാണ്. രണ്ടാമതെന്ന് പറയുന്നത് അതിനനുസരിച്ചുള്ള പോഷകങ്ങൾ നമ്മൾ കഴിക്കാതെ വരുന്നുണ്ട്. നമ്മൾ ആഹാര ക്രമീകരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അൾട്രാ പ്രോസസ്ഡ് ആയിട്ടുള്ള, റിഫൈൻഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ, ഭക്ഷണങ്ങളാണ് നമ്മൾ കൂടുതലും കഴിക്കുന്നത്. ഇതിൽ നിന്നും ഊർജം അല്ലെങ്കിൽ എനർജി ലഭിക്കുന്നുണ്ട് എന്ന് മാത്രം ആണ് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുണം. അതിൽ നമുക്ക് ആവശ്യമുള്ള ഒരു പോഷകമോ അല്ലെങ്കിൽ ന്യൂട്രിയൻസോ നമുക്ക് കിട്ടാതെ പോകുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ 80% നമ്മൾ കഴിക്കുന്നത് ഷുഗറുകളാണ്. അത് ബേക്കറി ഐറ്റംസ് ആകാം, നമ്മൾ ചിപ്സ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ്, പലപ്പോഴും ബ്രെഡ്, അതുപോലെയുള്ള ബേക്കറി ഐറ്റംസ്, അതേപോലെ തന്നെ നമ്മൾ ചോറും ചപ്പാത്തിയുമാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നതെങ്കിൽ നമ്മൾ മറ്റുള്ള ആഹാര ഗ്രൂപ്പുകളിൽ നിന്നുള്ള നമ്മൾ പയറ് അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗങ്ങൾ, പലപ്പോഴും മീൻ, മുട്ട അല്ലെങ്കിൽ മാംസാഹാരങ്ങൾ, പച്ചക്കറികൾ, ഇതെല്ലാം നമ്മൾ പലപ്പോഴും ഒഴിവാക്കാറുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു തേയ്മാനം വെറും 30 അല്ലെങ്കിൽ 35 വയസ്സിൽ പോലും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ കാണുന്നതുമാണ്. നമ്മൾ ചുറ്റും മുന്നേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10-70 വയസ്സിന് ശേഷമാണ് തേയ്മാനം എന്ന് പറയുന്നത് വരേണ്ടത്. പക്ഷേ ഇപ്പോൾ 30-40 വയസ്സിൽ തന്നെ നമുക്ക് തുടങ്ങുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആഹാര ക്രമീകരണം നമ്മൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു അമിതമായിട്ടുള്ള ഭാരം പോലും നമുക്ക് ഒഴിവാക്കാം. ഈ സെക്കൻഡറി കോസും നമ്മൾക്ക് മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ പ്രൈമറി കോസായിട്ടുള്ള പോഷകക്കുറവും അതേപോലെ തന്നെ ഇതിനെ നശിപ്പിക്കുന്ന ഷുഗറും നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള നമ്മൾ കാൽഷ്യമാണ് ഏറ്റവും കൂടുതൽ ടാബ്ലറ്റ്സ് എടുക്കാറുള്ളത്. പക്ഷേ ഇതൊരു തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാൽഷ്യം എന്ന് പറയുന്നതല്ല നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. എല്ല് തേയ്മാനം ഉണ്ടെങ്കിൽ കാൽഷ്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു തേയ്മാനം പരിഹരിക്കപ്പെടാറുമില്ല. അതേപോലെ തന്നെ റീനൽ സ്റ്റോൺസ്, മൂത്രത്തിൽ കല്ല് പോലും വരുന്ന പ്രയാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ കഴിക്കേണ്ട ഒരു കാര്യം ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പലതരം മാറ്റങ്ങളാണ്. ആ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ്, നമ്മുടെ കാൽമുട്ടിനെ ഉള്ളിലുള്ള ആ ഒരു ദ്രാവകം, ആ ഒരു ലൂബ്രിക്കേഷൻ ഫ്ലൂയിഡ് എന്ന് പറയുന്നതെല്ലാം പുനർനിർമ്മിക്കുവാൻ സഹായിക്കുന്ന, അവിടെയുള്ള നീർക്കെട്ടെല്ലാം ഒഴിപ്പിച്ച് കളയാൻ സഹായിക്കുന്ന, അതേപോലെ തന്നെ നമ്മുടെ കുടലിൽ പോലും ഉണ്ടാവുന്ന കുറച്ച് മാറ്റങ്ങൾ കാരണവും തേയ്മാനം വരാറുണ്ട്. കാരണം ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർ നോക്കുകയാണെങ്കിൽ, ആസിഡിൻ്റെ കുറവുള്ളവർ നോക്കുകയാണെങ്കിൽ പോഷകങ്ങൾ കറക്റ്റായി ദഹിക്കാതെ വരികയും അതേപോലെ തന്നെ ശരീരത്തിന് എടുക്കാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ പോലും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഗ്ലൂക്കോസമീൻ എന്ന് പറയുന്നത് അതിനെ പോലും പരിഹരിക്കുന്ന ഒരു വളരെ നല്ലൊരു കാര്യമാണ്. മാത്രമല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന മറ്റൊരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം എന്ന് പറയുന്ന മിനറൽ നമ്മൾ സപ്ലിമെൻറ്റ് രൂപത്തിൽ എടുക്കുകയാണെങ്കിൽ മഗ്നീഷ്യം സിട്രേറ്റ് ഒരു 300 mg ദിവസവും എടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഈ ഒരു എല്ലിൻ്റെ ബലത്തിന് സഹായിക്കുന്ന ഒരു കാര്യമാണ്. സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം, പൊട്ടാഷ്യം എന്ന് പറയുന്ന എല്ലാം തന്നെ ആവശ്യമാണ്. വെറും കാൽഷ്യം അല്ല. എല്ലാവരും ചെയ്യുന്ന ഒരു വലിയൊരു അബദ്ധം തന്നെയാണ് കാൽഷ്യം മാത്രം എടുത്ത് തേയ്മാനം മാറിക്കിട്ടും എന്ന് കരുതുന്നത്. അപ്പോൾ ഈ ഒരു മിനറൽ എടുക്കുകയാണെങ്കിൽ, മഗ്നീഷ്യം എടുക്കുകയാണെങ്കിലും നമ്മുടെ എല്ലിൻ്റെ തേയ്മാനത്തിന് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിറ്റമിൻ ഡി ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു ടെസ്റ്റ് എടുത്ത് പലപ്പോഴും നോർമൽ ലെവൽസിലാണെങ്കിൽ കൂടെ ഒരു രോഗാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിൻ്റെ റിക്വയർമെൻറ്റ് വളരെ കൂടും. അപ്പോൾ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് കുറവാണെങ്കിൽ കൂടെ അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള അളവിലാണെങ്കിൽ കൂടെ ഒരു മാസം അത് കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ അതും വളരെ ഒരു നല്ല കാര്യമാണ്. അതേപോലെ തന്നെ വിറ്റമിൻ സി, ഈ മുന്നേ പറഞ്ഞ മഗ്നീഷ്യം മിനറൽ നമുക്ക് ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് വിറ്റമിൻ സി. അത് കറക്റ്റായിട്ട് എടുക്കേണ്ടതാണ്. ഒരു ദിവസം 100 mg എടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുന്നത്. നമ്മൾ തീർച്ചയായും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആഹാര ക്രമീകരണത്തിൽ നിന്നും അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് റിഫൈൻഡ് ഓയിൽ എന്ന് പറയുന്നത്. നമ്മൾ ഈ എടുക്കുന്ന സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബ്രാൻ ഓയിൽ, പാം ഓയിൽ എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു, പ്രത്യേകിച്ച് തേയ്മാനം ഉള്ളവരാണെങ്കിൽ ആ ഒരു നീർക്കെട്ടിനെ ഭയങ്കരമായി അഗ്രവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂട്ടുന്ന, വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് റിഫൈൻഡ് ഓയിൽസ് എന്ന് പറയുന്നത്. അത് തീർച്ചയായും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അതേപോലെ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ സൂപ്പർ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ കൂടെ റിഫൈൻഡ് ആയിട്ടുള്ള കോക്കനട്ട് ഓയിലുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെ virgin coconut oil, extra virgin coconut oil തന്നെ നോക്കി വാങ്ങേണ്ടതാണ്. അതും ഈ ഒരു തേയ്മാനത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. പലപ്പോഴും തേയ്മാനം, മുട്ട് തേയ്മാനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ തന്നെ ബാക്ടീരിയ കാരണവും അതിൻ്റെ ഒരു വിഷാംശം കാരണവും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ വായ്നാറ്റം ഉള്ളവരാണ്, അതേപോലെ തന്നെ പല്ല് എപ്പോഴും കാവിറ്റീസ്, അവിടെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ എല്ലാം കൂടുതലാണെങ്കിൽ വായിലുണ്ടാവുന്ന ഒരു ഇൻഫെക്ഷൻ, അവിടെ ഉണ്ടാവുന്ന ഒരു ബാക്ടീരിയ കാരണവും തേയ്മാനത്തിനുണ്ടാവുന്ന ഒരു കാരണമായി മാറാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നന്നായി ക്രൂസിഫറസ് വെജിറ്റബിൾസ്, നന്നായി ഇലവർഗ്ഗങ്ങൾ, ക്യാബേജ്, അതേപോലെ തന്നെ മറ്റ് ഈ ഇലവർഗ്ഗങ്ങളിൽ പെട്ടിട്ടുള്ള വെജിറ്റബിൾസ് ധാരാളമായി എടുക്കേണ്ടതാണ്. അതോടൊപ്പം ഇത് ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ സുർക്കയിലോ ഇട്ട് വെച്ച് കഴിക്കുന്നതാണെങ്കിൽ സോർക്രോട്ട് എന്ന് പറയുന്ന ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എല്ല് തേയ്മാനത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. ഇനി വീട്ടിൽ നിന്നും കാൽമുട്ട് തേയ്മാനമുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന രണ്ട് എക്സസൈസാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിദ് മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ മുട്ട് തേയ്മാനത്തിനുള്ള, കാൽമുട്ട് തേയ്മാനത്തിനുള്ള രണ്ട് വളരെ എളുപ്പം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സസൈസുകളാണ്. ഇത് മാത്രമല്ലാതെ ഒരു എക്സ്ട്രാ എക്സസൈസ് സമയമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്, സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഏറ്റവും ബേസിക്കായി നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു എക്സസൈസ് തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഇതിൻ്റെ ഒരു കറക്റ്റ് രൂപം നമുക്ക് വീട്ടിൽ നിന്നും ഒരു ടെർക്കി അല്ലെങ്കിൽ ഒരു നല്ലൊരു തിക്കായിട്ടുള്ളൊരു ക്ലോത്ത് എടുത്ത് നല്ല രൂപത്തിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് വെച്ചതിന് ശേഷം മുട്ടിൻ്റെ അടിയിൽ ലെങ്ത് ഇല്ലാത്തതാണെങ്കിൽ ഒരു കാല് നമുക്കിങ്ങനെ ഇങ്ങനെ ഒരു കാല് വെച്ച് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ലെങ്ത്തുള്ള ഒരു ടർക്കി ആണെങ്കിൽ നമുക്ക് രണ്ട് കാലും ചേർന്ന് തന്നെ ഈ ഒരു ഗ്യാപ്പിൽ വരുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് കാലും ഒരുമിച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം നന്നായി പ്രസ് ചെയ്യണം. ഈ ഒരു ഭാഗം പ്രസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിക്കുന്നു, ചെറുതായിട്ടൊന്ന് പൊങ്ങും, ഈ ഒരു ഭാഗം പൊങ്ങും. അപ്പോൾ ഈ ഭാഗം നന്നായി പ്രസ് ചെയ്യണം. നമ്മുടെ കാൽമുട്ട് നന്നായി പ്രസ് ചെയ്ത് ആ ഒരു വലിവും ആ ഒരു ടെൻഷൻ, ആ ഒരു കാലിലുണ്ടാവുന്ന ആ ഒരു സ്ട്രെസ്സ് നന്നായി ഒന്ന് ചിലപ്പോൾ ഒരു ഇക്കിളിയാവുന്ന അല്ലെങ്കിൽ പലപ്പോഴും വേദനയാവുന്ന രണ്ട് ഫീലിങ്സ് ഉണ്ടാവാറുണ്ട്. അതൊന്ന് സഹിച്ച് ഒരു മിനിറ്റോളം ആ ഒരു രീതിയിൽ പിടിച്ചു വെക്കണം. ഒരു മിനിറ്റ് പിടിച്ചു വെച്ചതിന് ശേഷം നന്നായി താഴ്ത്തി അതുമേലെ പ്രസ് ചെയ്തതിന് ശേഷം ഒരു 30 സെക്കൻഡോളം റിലാക്സ് ചെയ്യണം. റിലാക്സ് ചെയ്ത് കാലെല്ലാം ഒന്ന് റിലാക്സ് ചെയ്ത് വിട്ടതിന് ശേഷം പിന്നെയും വീണ്ടും ഇതേപോലെ തന്നെ പ്രസ് ചെയ്യണം. ഇങ്ങനെ ഒരു 2 പ്രാവശ്യം ദിവസവും ഒന്ന് ഉറങ്ങുന്നതിന് മുന്നേ അല്ലെങ്കിൽ അതിനുശേഷം ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷവും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിന്നെ മുന്നേ നമ്മൾ പറയുന്നത് പോലെ കാൽമുട്ട് തേയ്മാനം എന്ന് പറയുന്നത് വെറും ഒരു വെയിറ്റ് കാരണമോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭാരം കാരണമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഫിസിക്കൽ തേയ്മാനത്തിന് മുന്നേ എന്ന് പറയുന്നത് നമുക്ക് ന്യൂട്രീഷൻ, നമുക്ക് അതിന് ആവശ്യമുള്ള പോഷകങ്ങളില്ലാത്തത് കാരണമാണ് തേയ്മാനം വരുന്നത്. ആ ഒരു ഭാഗത്തിലുള്ള നമ്മുടെ കാർട്ടിലേജ് എന്നെല്ലാം പറയുന്നത് തേഞ്ഞു പോകുന്നത് നമുക്ക് കറക്റ്റായിട്ടുള്ള ഫുഡില്ലാത്തത് കാരണമാണ്. അപ്പോൾ ആ ഒരു ഭക്ഷണ ക്രമീകരണം മറ്റുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് ചെയ്യുന്നതോടൊപ്പം തന്നെ ചെയ്താൽ മാത്രമാണ് ഇതിൽ കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ അതിന് കഴിക്കേണ്ട കറക്റ്റായിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, മരുന്നുകളെല്ലാം തന്നെ കഴിക്കേണ്ടതാണ്. രണ്ടാമതായി നമ്മൾ കാണാൻ പോകുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് സിമ്പിൾ എക്സസൈസാണ്. രണ്ട് കാലുകളും ശരീരത്തിൻ്റെ അടുത്തോട്ട്, രണ്ട് കാൽപാദങ്ങൾക്കും ഇടയിൽ ഒരു ഫീറ്റ് ഡിസ്റ്റൻസ് ഉറപ്പുവരുത്തേണ്ടതാണ്. അങ്ങനെ വെച്ചതിന് ശേഷം ഊര ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്വാസം ഉള്ളിലോട്ട് വലിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. നന്നായി ഇൻഹേൽ ചെയ്തിട്ടാണ് ഈ ഒരു ഊര പിന്നെ നമ്മൾ ലിഫ്റ്റ് ചെയ്യേണ്ടത്. ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റെഗുലറായി ബ്രീത് ചെയ്തുകൊണ്ടിരിക്കണം. ശ്വാസം ഉള്ളിലോട്ട് വലിക്കുകയും പുറത്തോട്ട് നോർമലായി നമ്മൾ ശ്വാസം എടുക്കുന്നത് പോലെ അത് നടന്നുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ ശ്വാസം പിടിച്ചു വെക്കുന്ന സമയത്ത് പലപ്പോഴും പല മസിൽ ഗ്രൂപ്പുകളും പിടിച്ച് ക്രാമ്പ് ആവാനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുമുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിൽ വെക്കുന്ന സമയത്ത് ഒരു 30 അല്ലെങ്കിൽ 45 സെക്കൻഡ് എത്രത്തോളം പറ്റുമോ നമ്മൾ അത്രയും സെക്കൻഡ് പിടിച്ചു നിന്നതിന് ശേഷം വളരെ പതുക്കെ ശ്വാസം വിട്ടതിന് ശേഷം വിടുന്നതോടൊപ്പം തന്നെ പതുക്കെ റിലാക്സ് ചെയ്യേണ്ടതാണ്. ഈ ഒരു റെസ്റ്റിലും ഈ പറഞ്ഞ പോലെ തന്നെ 30 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതേ തരത്തിൽ വീണ്ടും നമ്മൾ റൈസ് ചെയ്യേണ്ടതാണ്.
പറ്റുന്നിടത്തോളം നന്നായി ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു മസിൽ ഗ്രൂപ്പിനെ നന്നായി സഹായിക്കും, നന്നായി സ്ട്രെങ്തൻ ചെയ്യാൻ. കാരണം ഈ ഒരു ബോണിനെ പിടിച്ചു നിർത്തുന്ന, എല്ലുകളെ പിടിച്ചു നിർത്തുന്ന സ്ട്രെങ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ് അതിന് ചുറ്റുമുള്ള മസിൽസ്, ടെൻഡോൺസ്, എല്ലാ കാര്യങ്ങളും അതിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ അതിനുള്ള ഒരു രണ്ട് വളരെ എളുപ്പമുള്ള എക്സസൈസാണ്. ഇനി എക്സ്ട്രാ ആയിട്ടുള്ള ഒരു എക്സസൈസ് കൂടെ ഞാൻ കാണിച്ചു തരാം. മൂന്നാമതായ ഈ ഒരു എക്സസൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഈ കാണിക്കുന്നത് നന്നായി ഫസ്റ്റ് കാണിച്ച രണ്ട് എക്സസൈസുകളെല്ലാം ചെയ്ത് കറക്റ്റായിട്ടുള്ള ഡയറ്റും സപ്ലിമെൻസും മരുന്നുകളൊക്കെ കഴിച്ച് നന്നായി മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങിയതിന് ശേഷം നന്നായി നടക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സ്റ്റെയർ കേസ് എല്ലാം നമുക്ക് കോണിപ്പടികളെല്ലാം കയറാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഒന്ന് എക്സ്ട്രാ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. കാരണം ഇത് ബാലൻസും കൂടെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പലവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു എക്സസൈസാണ്. അതുകൊണ്ട് നല്ലൊരു സ്ട്രെങ്ത്തും ബാലൻസും ഉള്ളവർ തന്നെ മാത്രം സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഫസ്റ്റ് എല്ലാം ചെയ്യുമ്പോൾ എപ്പോഴും കൂടെ ഒരാളുണ്ടാവുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് കൈകളും മതിലിലോട്ടൊന്ന് തൊട്ട് ബാക്ക് പൂർണ്ണമായും മതിലിൽ ചേർത്ത് വെച്ച് പതുക്കനെ ഒന്ന് സ്ലൈഡ് ചെയ്ത് വരണം. ഈ ഒരു തരത്തിൽ ഇരിക്കുന്ന ഒരു രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിർത്താവുന്നതാണ്. അവിടെ നന്നായി നമ്മുടെ തുടയുടെ മുന്നിലുള്ള മസിൽസിലെല്ലാം ഒരു വലിവ്, ഒരു സ്ട്രെങ്തനിങ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 3/4 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ്, 1.5 മിനിറ്റ് എല്ലാം നിങ്ങൾക്ക് സാധിക്കുന്ന അത്ര നിങ്ങൾ ചെയ്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് റെസ്റ്റ്. ഈ ഒരു സമയത്തും എപ്പോഴും പറയുന്ന പോലെ തന്നെ ബ്രീതിങ് എന്ന് പറയുന്നത് ശ്വാസം എടുക്കുന്നതും വിടുന്നതും വളരെ നോർമലായിരിക്കണം. ശ്വാസം പിടിച്ചു വെക്കാൻ പാടുള്ളതല്ല. ഈ കണ്ട എക്സസൈസ് നിങ്ങൾക്ക് നന്നായി സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ലാതെ നിങ്ങൾക്ക് കാൽമുട്ട് തേയ്മാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ സൂപ്പർ ഫുഡ് എന്ന് പറയുന്ന പോലെ ഒരു കാര്യമാണ് എല്ല് സൂപ്പുകൾ. നമുക്ക് ബോൺ ബ്രോത്ത് എന്ന് പറയുന്ന ഒരു കാര്യം. ഇതിൽ ഈ പറഞ്ഞ മുന്നേ പറഞ്ഞ എല്ലാ തരം മിനറൽസും അതേപോലെ തന്നെ പ്രോട്ടീൻസും എല്ലാം അടങ്ങിയിട്ടുള്ള കാര്യമാണ്. കൊളാജിൻ, അതേപോലെ തന്നെ ഗ്ലൂക്കോസമീൻ, മഗ്നീഷ്യം, വിറ്റമിൻ സി എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു വളരെ നല്ല കാര്യമാണ് എല്ല് സൂപ്പ് എന്ന് പറയുന്നത്. കൂടുതലും മട്ടൻ്റെ എല്ല് സൂപ്പാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ഉൾക്കൊണ്ട് ഫസ്റ്റ് ട്രൈ ചെയ്തതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. തീർച്ചയായും ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസിൽ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നാലും ഒരു സർജറിക്ക് പോകുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നതിന് മുന്നെയോ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് തീർച്ചയായും ടൈം എടുക്കും. ഒരു 3-4 മാസം എടുത്താണ് ഈ ഒരു കാര്യമെല്ലാം നമുക്ക് റീജനറേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാലും ആ ഒരു ടൈമിലൂടെ നിങ്ങൾ പേഷ്യൻ്റായി ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ തന്നെ കാണാവുന്നതാണ്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.